കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ജഡ്ജിമാരെ സംബന്ധിക്കുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. ജഡ്ജിമാർ മനുഷ്യരല്ലേ, അവർ ദൈവങ്ങളാണോ എന്ന് ചോദിച്ച് അതിൽ കുറേ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നെ അമേരിക്കയിൽ നിന്നും എൻ്റെ ഒരു ബന്ധു വിളിച്ചിട്ട് പറഞ്ഞു, കോടതി ഇലക്ഷൻ വരും കേട്ടോ, സൂക്ഷിക്കണം. കോടതി ഇലക്ഷൻ വന്നാലും പറയാനുള്ളത് പറഞ്ഞില്ലെങ്കിൽ ഒരു മനസമാധാനം ഉണ്ടാവില്ല. ഇന്നലെ കുറവിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ജോസ് മാത്യു എന്ന ഒരു റിട്ടയേർഡ് കോളേജ് പ്രൊഫസർ എന്നെ വിളിച്ചു. ഈ ജഡ്ജിമാരെക്കുറിച്ച് നിങ്ങൾ ചെയ്ത വീഡിയോ കണ്ടിരുന്നു, എന്നാൽ വീണ്ടും ജഡ്ജിമാർ സടകുടഞ്ഞെഴുന്നേൽക്കുന്നു. രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും വരെ അധികാരത്തിൽ കൈകടത്തിയിരിക്കുന്ന സുപ്രീം കോടതിയുടെ വിധി അത് ശരിയാണോ? അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു മോദി ഭക്തനൊന്നുമല്ല, പക്ഷേ ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും ഈ അധികാരത്തിൽ കയറി കൈകടത്തിയത് ശരിയായ നടപടിയാണോ എന്ന് ചോദിച്ചാണ് എന്നെ വിളിച്ചത്. അതിന് മറുപടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിന് മുമ്പ് ആദ്യം തുടങ്ങുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഡൽഹിയിൽ കെട്ടുകണക്കിന് രൂപ കാർഷെഡിൽ നിന്നും പിടിച്ച ഒരു ജസ്റ്റിസിനെ വീണ്ടും രഹസ്യമായി അലഹബാദ് ഹൈക്കോടതിയിലേക്ക് നാടുകടത്തി അവിടെ രഹസ്യമായി ഓത്തെടുത്ത് അവിടെ ജോലി തുടരുകയാണ്. അയാളെയൊക്കെ ഈ ജോലിയിൽ നിന്ന് ഒഴിവാക്കി കാരാഗ്രഹത്തിൽ അടയ്ക്കേണ്ടതാണ് എന്നായിരുന്നു എൻ്റെ വിമർശനം. എന്നാലും ഈ കൊളീജിയം അങ്ങനെ ഒരു നടപടി സ്വീകരിക്കില്ല. അതിനേക്കാൾ വിചിത്രമായൊരു വാദം അലഹബാദ് ഹൈക്കോടതിയുടെ തന്നെ ഉണ്ടായി. ഒരു പെൺകുട്ടിയുടെ മാറിൽ പിടിച്ച് ഉപദ്രവിച്ചാലോ അവിടെ പൈജാമ വലിച്ചു കീറാൻ ശ്രമിച്ചാലോ അത് ബലാത്സംഗ പരിധിയിൽ പെടില്ല. അങ്ങനെ ചെയ്ത ഒരാളെ ജാമ്യം കൊടുത്ത് വിട്ടയച്ചു എന്നുള്ളതായിരുന്നു കേസ്. സുപ്രീം കോടതി ആ വിധിയെടുത്ത് കാറ്റിൽ പറത്തി തോട്ടിലെറിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും വികൃതമായൊരു വിധി പുറപ്പെടുവിച്ച ആ ജസ്റ്റിസിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അതിനേക്കാൾ വിചിത്രമായൊരു വിധി ഈ അലഹബാദ് ഹൈക്കോടതിയിൽ നിന്ന് തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായി. ഒരു പെൺ സുഹൃത്തും രണ്ട് മൂന്ന് ആൺ സുഹൃത്തുക്കളും ചേർന്ന് ഒരു ബാറിൽ മദ്യപിക്കാൻ കയറുന്നു. മദ്യപാനം എന്ന് പറഞ്ഞാൽ അടിച്ച് പൂക്കുറ്റിയാവുന്ന മദ്യപാനമല്ല എന്ന് വിചാരിച്ചുകൊള്ളുക. അവിടേക്ക് മറ്റൊരു സുഹൃത്ത് വരുന്നു, ഈ ആൺ സുഹൃത്തുക്കളുടെ മറ്റൊരു സുഹൃത്ത്. അവരും ഇരുന്ന് ഒന്നോ രണ്ടോ പെഗ് കഴിച്ചു കാണും. രാത്രിയായി. ഈ പെൺ സുഹൃത്തിന് വീട്ടിലേക്ക് പോകണമെങ്കിൽ ടാക്സി പിടിക്കണം. അപ്പോൾ വന്നു കയറിയ സുഹൃത്ത് പറഞ്ഞു, ഞാൻ കൊണ്ടാക്കാം, എനിക്ക് വണ്ടിയുണ്ട്. അങ്ങനെ ആ വന്ന സുഹൃത്തിൻ്റെ കൂടെ ഈ പെൺ സുഹൃത്ത് കയറുന്നു. അവൻ വഴിതെറ്റിച്ചു കൊണ്ടുപോയി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്നു. ഇത് കേസാവുന്നു. അലഹബാദ് ഹൈക്കോടതിയുടെ വിധി എന്തായിരുന്നു അറിയാമോ? അവന് ജാമ്യം കൊടുത്തുകൊണ്ട് ആ ജസ്റ്റിസ് പറഞ്ഞത്, പെൺകുട്ടികളും ഈ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം, പെൺകുട്ടിയുടെ ഭാഗത്തും തെറ്റുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്ത്രീകൾക്ക് അനുകൂലമായി ഇവിടെ ഒരുപാട് നിയമങ്ങളുണ്ടാവുകയും സ്ത്രീ സംരക്ഷണം മുദ്രാവാക്യമായി സ്വീകരിക്കുകയും ചെയ്ത ഈ നാട്ടിൽ ഇങ്ങനെയൊരു വിധി പറഞ്ഞ ആ ജസ്റ്റിസിനെ എന്താണ് ചെയ്യേണ്ടത്? അത് സുപ്രീം കോടതിയിലേക്ക് വരുമ്പോൾ അതും കടലിലെറിയപ്പെടും. ഞാൻ കേരളത്തിലെ ജഡ്ജിമാരെക്കുറിച്ച് പറഞ്ഞു. ഹൈക്കോടതിയിൽ സംഭവിക്കുന്നതും മറ്റൊന്നല്ല. എന്നാൽ ഇതിന് വിരുദ്ധമായി ന്യായാന്യായങ്ങൾ കേട്ട് നിയമപരമായി വിധി പറയുന്നവരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ കുറച്ച് പേർ, തൊണ്ണൂറ് ശതമാനം നല്ലവരാണെങ്കിലും പത്ത് ശതമാനം മതിയല്ലോ പേരുദോഷം ഉണ്ടാക്കാൻ.
അത് ചില കുടുംബത്തിലായാലും സമൂഹത്തിലായാലും സംഘടനകളിലായാലും ഇങ്ങനെയാണല്ലോ സംഭവിക്കുക. ഒരു ശതമാനമായിരിക്കും, പക്ഷേ അവർ പേരുദോഷമുണ്ടാക്കും. അവർ ക്രമം വിട്ട് സഞ്ചരിക്കും, ക്രമരഹിതമായി പ്രവർത്തിക്കും. അത് നാടറിയും, നാട്ടുകാരറിയും. അതോടെ അവർ പ്രവർത്തിക്കുന്ന സംഘടനയ്ക്കോ അല്ലെങ്കിൽ ആ കുടുംബത്തിനോ ഒക്കെ പേരുദോഷമുണ്ടാവും എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെയുള്ള ജഡ്ജിമാരുടെ കാര്യങ്ങൾ. ഇവർക്ക് ദൈവിക പരിവേഷമാണ്. വിശുദ്ധരെ കാണുന്ന പോലെയാണ് എല്ലാവരും കൈകൂപ്പി തൊഴുതു നിൽക്കുക. എന്താണോ ആ ജോലി നിർവഹിക്കുന്നു എന്നല്ലാതെ മറ്റെന്താണ് ഇവർക്ക് പ്രത്യേകത? നിയമം പഠിക്കുന്നു, നിയമം അനുശാസിക്കുന്ന രീതിയിൽ വിധി പറയുന്നു. അതല്ലാതെ ഇവരെ തൊഴുതു നിൽക്കേണ്ട കാര്യം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കോടതിയിൽ കയറിയാൽ ബാക്കിലേക്ക് നടക്കണം, പുറം തിരിഞ്ഞ് നടക്കാൻ പറ്റില്ല. കാലുകൾ പുറകിലേക്ക് വെച്ച് നടക്കണം. കാരണം പിൻവശം ഇവർ കാണാൻ പാടില്ല. ഇവരിയ്ക്കുമ്പോൾ പിൻവശം തിരിയാൻ പാടില്ല. ഇതൊക്കെ ബ്രിട്ടീഷുകാരുണ്ടായിരുന്ന കാലത്ത് എടുത്ത ചില നിയമങ്ങളാണ്, തീരുമാനങ്ങളാണ്. കാലങ്ങളായി അത് തുടർന്നു പോരുകയാണ്. അഡ്വക്കേറ്റ് കോട്ട്, വക്കീലന്മാരുടെ ഡ്രസ്സ്, ഈ ചൂട് കാലത്തും അവരിത് ധരിക്കേണ്ടി വരുന്നു. ഹൈക്കോടതി എന്തോ ഒരു തീരുമാനമെടുത്തു, അഡ്വക്കേറ്റ്സ് ഷർട്ട് മാത്രം മതി, കോളറിൽ വെക്കുന്ന ബോ ഉണ്ടല്ലോ അതും മതിയാവും, കോട്ട് വേണ്ട, ഈ ചൂടത്തത് വേണ്ട എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ എല്ലാ സ്ഥലത്തും അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. ഈ വേഷങ്ങളൊക്കെ എടുത്ത് ദൂരെ എറിയേണ്ട കാലം കഴിഞ്ഞു. അഡ്വക്കേറ്റ്സിന് ഒരു കോമൺ യൂണിഫോം കൊടുക്കാം. ഇനി ഞാൻ വരുന്ന വിഷയം, ഈ ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും ഒക്കെ അധികാരം എടുത്തു കളഞ്ഞ ആ സുപ്രീം കോടതിയുടെ ആ വിധിയെക്കുറിച്ചാണ്. ഭരണഘടനാ ബെഞ്ചുണ്ട്. അവർ പാർലമെൻറ്റോ നിയമസഭകളോ രൂപീകരിക്കുന്ന പുതിയ നിയമം അല്ലെങ്കിൽ നടപടികൾ, അതിലെ തെറ്റും ശരിയും ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം. തെറ്റുകളുണ്ടാവാം. പാർലമെൻറ്റിൽ വന്നിരിക്കുന്ന അഞ്ഞൂറ്റി നാൽപ്പത് പേരും ബുദ്ധിമാന്മാരാണെന്ന് തീരുമാനിക്കാൻ പറ്റില്ല. ഉദ്യോഗസ്ഥരാണ് തൊഴിലെടുക്കുന്നതെങ്കിലും ഇവിടെ കൈപൊക്കി അഭിപ്രായം പറയുന്നവരുണ്ടാവും. കേരള നിയമസഭയിൽ ഇരിക്കുന്ന നൂറ്റി നാൽപ്പത് പേരും ബുദ്ധിമാന്മാരാണ്, അതിലും മണ്ടന്മാരുണ്ടാവും. ഒരു ബില്ല് പാസ്സാക്കാൻ കൈപൊക്കി അഭിപ്രായം പറയുന്നവരുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഫെഡറൽ സംവിധാനത്തിൽ ഓരോ സംസ്ഥാനത്തേക്ക് ഗവർണർമാരെയും കേന്ദ്രത്തിൽ രാഷ്ട്രപതിയെയും നിയോഗിച്ചിരിക്കുന്നത്. ഇവരെടുക്കുന്ന നിയമസഭ എടുക്കുന്ന തീരുമാനങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പമുണ്ടെങ്കിൽ അത് ഗവർണർ ചൂണ്ടിക്കാണിക്കും. എന്തായാലും കേന്ദ്രത്തിൽ നയിക്കുന്ന ഗവർണർ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു പ്രതിനിധി പോലെ തന്നെ ആയിരിക്കും പെരുമാറുക തൊണ്ണൂറ് ശതമാനവും. അതുതന്നെയാണ് തമിഴ്നാട്ടിൽ രവി എന്ന് പറയുന്ന ഗവർണർക്ക് സംഭവിച്ചത്. ബി ജെ പി അനുകൂല തീരുമാനങ്ങൾ എടുക്കുക, ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ, ബി ജെ പി ഭരിക്കാത്ത സംസ്ഥാനങ്ങളിൽ ഗവർണറും മുഖ്യമന്ത്രിമാരും തമ്മിൽ ഒരുപാട് വഴക്കുകളുണ്ടാവും. അതിൻ്റെ ദൃഷ്ടാന്തമായിരുന്നല്ലോ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പിണക്കം. ഇപ്പോൾ അലാർക്കർ വന്നതിന് ശേഷം ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നു. ഇവിടെ നിയമസഭ എടുത്ത തീരുമാനങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ലോകായുക്തയുടെ അധികാരമെടുത്ത് കളഞ്ഞത്. ലോകായുക്ത ഒരു വിധി പറഞ്ഞാൽ ഒരു മന്ത്രി ശിക്ഷിക്കപ്പെട്ടത് തന്നെയാണ്, അയാൾ അധികാരമൊഴിയണം. അതെല്ലാം എടുത്തു കളഞ്ഞില്ലേ? ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ജനപ്രതിനിധിയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് തീരുമാനമെടുക്കാം. മുഖ്യമന്ത്രിക്ക് ഒരു പ്രശ്നമുണ്ടായാൽ അതിന് സ്പീക്കർക്ക് തീരുമാനമെടുക്കാം എന്ന് പറയുന്ന നിയമ മാറ്റം കൊണ്ടുവന്നില്ലേ? അങ്ങനെ ഭരിക്കുന്നവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നിയമം മാറ്റിയാൽ അതിനെ ചോദ്യം ചെയ്യാൻ ഗവർണർ ഉണ്ടാവണം.
കേന്ദ്രത്തിലാണെങ്കിൽ രാഷ്ട്രപതി ഉണ്ടാവണം. കേന്ദ്രത്തിൽ അങ്ങനെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. കാരണം കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി തന്നെയാണ് രാഷ്ട്രപതിയെ തീരുമാനിക്കുന്നത്. അവർ തമ്മിൽ നല്ല ബന്ധത്തിലായിരിക്കും. എന്നാൽ സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല. ഇക്കാര്യത്തിൽ സുപ്രീം കോടതി എടുത്ത തീരുമാനം ശരിയോ? മൂന്ന് മാസത്തിൽ കൂടുതൽ ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ അടുത്ത് ഒരു ബില്ലിരിക്കാൻ പാടില്ല. തിരിച്ചയച്ചാൽ അല്ലെങ്കിൽ നിഷേധക്കുറിപ്പ് എഴുതി തിരിച്ചയച്ചാൽ അതാ മന്ത്രിസഭയ്ക്ക് തീരുമാനിക്കാം, നിയമമാക്കി പാസ്സാക്കാം എന്നൊക്കെയാണ് പുതിയ തിട്ടൂരം. സുപ്രീം കോടതി അവിടെ ഇരുന്ന് എന്ത് തീരുമാനമെടുത്താലും അത് നടപ്പാക്കുകയല്ലല്ലോ രാജ്യത്തിൻ്റെ നീതി. ഭരണഘടനാ ബെഞ്ച് അവർ നിർദ്ദേശിക്കട്ടെ, തീരുമാനമെടുക്കേണ്ടത് പാർലമെൻറ്റോ സംസ്ഥാനങ്ങളിൽ നിയമസഭയോ ആണ്. അവർക്ക് നിർദ്ദേശിക്കാം. ഇത് നിർദ്ദേശമല്ല, ഇത് ഉത്തരവാണ്. അതിനെതിരെ ബി ജെ പി കർശനമായ നിലപാടെടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ പറയുന്നത് ഈ ജഡ്ജിമാർ, ജസ്റ്റിസുമാർ ഇവരെല്ലാവരും സാധാരണ മനുഷ്യർ തന്നെയാണ്. വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ഉള്ള മനുഷ്യർ തന്നെയാണ്. പണ്ടൊരു അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞു, കോടതി നോക്കുന്നത് തെളിവുകൾ മാത്രമാണ്, അവിടെ ഇമോഷൻസിന് സ്ഥാനമില്ല, അവിടെ വൈകാരികത പ്രശ്നമല്ല, തെളിവുകളുണ്ടോ എന്ന് മാത്രമേ നോക്കൂ എന്നാണ്. പക്ഷേ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വാദിയോ പ്രതിയോ വന്ന് കണ്ണീരൊഴുക്കി പറഞ്ഞാൽ കോടതി മുറിയിൽ നിന്നുകൊണ്ട്, ആ കോർട്ടിൽ നിന്നുകൊണ്ട് അല്പം വൈകാരികമായി സംസാരിച്ചാൽ ജഡ്ജിമാരുടെ മനസ്സ് മാറുന്നു. തെളിവുകളെല്ലാം പ്രതിക്ക് അനുകൂലമായിരിക്കും. പക്ഷേ വാദിയുടെ കരച്ചിലിന് മുമ്പിൽ ജഡ്ജിയുടെ മനസ്സലിയും, അല്ലെങ്കിൽ നേരെ തിരിച്ചു. അങ്ങനെ വൈകാരികമായി ഇടപെടുന്ന ഒരുപാട് ജഡ്ജിമാരുണ്ട്. അത് ഞാൻ പറയുന്നത് അവർ മനുഷ്യരാണ്, അവർക്ക് ദൈവത്തിൻ്റെ പരിവേഷമൊന്നുമില്ല. അവർക്ക് ഒരുപാട് തെറ്റുകൾ പറ്റാം. അതുകൊണ്ടാണല്ലോ കീഴ്ക്കോടതി വിധി പലപ്പോഴും മേൽക്കോടതിയിൽ വരുമ്പോൾ മാറി മറിയുന്നത്. അപ്പോൾ കീഴ്ക്കോടതിയിലെ ജഡ്ജി വിധിച്ചത് തെറ്റാണെന്നല്ലേ, അവിടെ തെറ്റ് സംഭവിച്ചു എന്നല്ലേ? അതിനെ ചോദ്യം ചെയ്താൽ എങ്ങനെയാണത് കോടതി അലക്ഷ്യമാകുന്നത്? ഭാരത് ന്യായ സംഹിത ഉണ്ടല്ലോ, അതിലെഴുതി വച്ചിരിക്കുന്നത് വെച്ചല്ലേ ഇവർ വിധി പറയേണ്ടത്? അപ്പോൾ അതെങ്ങനെയാണ് മേൽക്കോടതിയിൽ വരുമ്പോൾ മാറിപ്പോകുന്നത്? മേൽക്കോടതിയിൽ നിയമം മാറുമോ? അപ്പോൾ അവരുടെ തന്നിഷ്ടത്തിന് ആ ജഡ്ജിമാർ യാതൊരു നിയമവും നോക്കാതെ അവരുടെ ഇഷ്ടപ്രകാരം വിധിച്ചു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഇങ്ങനെയാണ് ഇന്ത്യയിലെ കോടതികളിൽ നടക്കുന്നത്. എന്നാൽ വിദേശത്ത് അങ്ങനെയല്ല. ഒരുപാട് വിദേശ രാജ്യങ്ങളിലെ കോടതികൾ നമ്മൾ സിനിമയിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും ഒക്കെ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അമേരിക്കയിൽ മലയാളികൾ പോലും ജഡ്ജിമാരായുണ്ട്. അവരൊന്നും ഏകാധിപത്യപരമായ രീതിയിലല്ല തീർപ്പ് കൽപ്പിക്കുന്നത്. ജനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത കുറച്ച് പേരുണ്ട്. അവർ ഈ കേസ് മുഴുവൻ കേൾക്കും, അവരുടെ അഭിപ്രായമുണ്ട്. ഇതെല്ലാം സാംശീകരിച്ചിട്ടാണ് ഒരു ജഡ്ജി വിധി പറയുന്നത്. ഇവിടെ അങ്ങനല്ല. രണ്ട് അഡ്വക്കേറ്റ്സ് നിന്ന് പറയും, പ്രതിയുടെയും വാദിയുടെയും മൊഴിയെടുക്കും. എന്നിട്ട് ജഡ്ജിന് തോന്നിയ പാട് വിധി അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് കുറച്ച് റീസൺസ് എഴുതും. പഴയ ഇന്ത്യൻ പീനൽ കോഡുണ്ട്, പുതിയ ന്യായസംഹിത, അത് പഠിച്ചിട്ട് വേണ്ടേ വിധി പറയാൻ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടുത്തെ കോടതികളിൽ നടക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും കോടതിയെക്കുറിച്ച് പറയേണ്ടി വരുന്നത് ലജ്ജാകരമാണ്. മനുഷ്യർ അവസാനത്തെ ആശ്രയമായി ചെന്നു ചേരുന്നതാണ് കോടതി. അവിടെയും ഇതുപോലുള്ള കുൽസിത പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നറിയുമ്പോൾ നമ്മൾ തകരുകയാണ്, മാനസികമായി തകരുകയാണ്. ഇനി എവിടേക്കാണ് പോകേണ്ടത്? ഒരു രക്ഷ നേടി. എന്തായാലും വീണ്ടും വീണ്ടും ഇക്കാര്യം പറയേണ്ടി വരുന്നത് അത് മനസ്സ് മടുത്തിട്ടാണ്. വീണ്ടും ഈ കോടതി വിധികൾ കാണുമ്പോൾ പറഞ്ഞു പോവുകയാണ്. പറയാതെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? മനുഷ്യനെ മനസ്സിലാക്കുക എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമാണ് ഇതിലൂടെ നിർവഹിക്കാൻ കഴിയുക. Thank you.